ചലച്ചിത്ര അഭിനയ രംഗത്ത് പതിനെട്ട് വർഷങ്ങൾ പൂർത്തിയാക്കിയ താരമാണ് മലയാളികളുടെ സ്വന്തം ഹണി റോസ്. ഇപ്പോൾ തനിക്ക് നേരെയുണ്ടാകുന്ന അശ്ലീലതയെ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഹണി. ട്രോളന്മാരും അശ്ലീല കമന്റ്സ് ഇടുന്നവരുമൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. എന്താണ് സംഭവമെന്ന് വെച്ചാൽ പറഞ്ഞു തരാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഹണി റോസിന്റെ സ്റ്റൈലും വേഷവിധാനങ്ങളുമെല്ലാം എന്നും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഉദ്ഘാടന വേദികളിലെ ഒരു നിറ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് ഹണി റോസ്. രണ്ടായിരത്തി അഞ്ചിൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം കുറിച്ചത്. ഇന്ന് മലയാള ചലച്ചിത്ര ലോകത്തിലെ തന്നെ മുൻനിര നടിമാരിൽ ഒരാളായി ഹണി റോസ് മാറിക്കഴിഞ്ഞു. ഇന്ന് malayalam വും കടന്ന് തമിഴിലും തെലുങ്കിലുമൊക്കെ താരം ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അഭിനയത്തോടൊപ്പം തന്നെ പൊതുപരിപാടികളിലും സജീവ സാന്നിധ്യമാണ് ഹണി റോസ് ഇപ്പോൾ. അഭിനയത്തോടൊപ്പം തന്നെ പൊതുപരിപാടികളിലും സജീവ സാന്നിധ്യമാണ് ഹണി റോസ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നതാകട്ടെ താരത്തിന്റെ പുത്തൻ ലുക്കും. ബ്രൗൺ നിറത്തിലുള്ള വെട്ടിയൊതുക്കിയ മുടിയിലുള്ള പുതിയ ഗെറ്റപ്പ് കണ്ട് ഇതാര് ഡാൻസ് മാസ്റ്റർ വിക്രമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ആരാധകരും സജീവമാണ്. എന്നാൽ ഇത്തരം മേക്ക് ഓവറുകൾ നമ്മൾ എപ്പോഴും നടത്തണമെന്നാണ് ഒരു അഭിമുഖത്തിൽ ഹണി റോസ് പറയുന്നത്. ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതിൽ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ പറ്റണമെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ഉദ്ഘാടനങ്ങൾ തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കാര്യമാണെന്നും ഹണി റോസ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഉദ്ഘാടനങ്ങൾ കിട്ടിയതോടെ എന്നും ആളുകൾ നമ്മളെ കാണാൻ തുടങ്ങി. ദിവസവും ഒരേ ലുക്കാണെങ്കിൽ ആളുകൾക്ക് മടുക്കും, ബോറടിക്കും. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി എന്തായാലും കുറച്ചു കാലം ഈ ലുക്കിൽ തുടരാം. പുതിയ ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിറയെ ട്രോൾ മഴ വരുന്നുണ്ട്. കിലുക്കത്തിലെ ജഗതി ചേട്ടനെ പോലെയുണ്ട്, മദാമ എന്നെല്ലാം പറഞ്ഞാണ് ട്രോളുകൾ. അതെല്ലാം ഞാൻ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. എന്ത് നല്ല ക്രിയാത്മകമായിട്ടാണ് അവർ ട്രോൾ ചെയ്യുന്നത്. ട്രോൾ കണ്ടപ്പോഴാണ് അതൊക്കെ ശരിയാണല്ലോ എന്ന് എനിക്കും തോന്നിയത്. രസകരമായ ട്രോളൊക്കെ ഒരു പരിധിവരെ ഞാൻ ആസ്വദിക്കാറുണ്ടെന്നും ഹണി റോസ് പറയുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ട്രോളുകൾ പരിധി കടക്കാറുണ്ട് എന്നതാണ് വാസ്തവം. എല്ലാം സഹിക്കാം, ബോഡി ഷെയ്മിംഗ് ആണ് ഏറെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമെന്നാണ് ഹണി ചൂണ്ടിക്കാട്ടുന്നത്. അതൊക്കെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് ആരും ഇവിടെ നന്നാവാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ചെയ്യുന്നവർ കൂടി അതേക്കുറിച്ച് ഓർക്കണമല്ലോ. ഒരു സമൂഹത്തിൽ വളരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പലരും ഓർക്കുന്നില്ല. ബോഡി ഷെയ്മിംഗ് എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്റെ ചിത്രങ്ങളോ വീഡിയോകളോ കാണുമ്പോൾ അതിൽ അശ്ലീല കമന്റ് പലരും ഇടാറുണ്ട്. ആ കമന്റിന് താഴെ പോയോ പോസ്റ്റ് ഇട്ടോ പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടില്ല. അതൊക്കെ ഒഴിവാക്കി കളയാറാണ് പതിവ്. ഫേക്ക് I ഡിയിൽ നിന്നാണ് പലരും കമന്റ്സ് ഇടുന്നതെന്നും ഹണി റോസ് പറയുന്നുണ്ട്. അവരുടെയൊക്കെ അശ്ലീല കമന്റ്സുകൾക്ക് മറുപടി പറയാൻ പോയാൽ അതിനു മാത്രമേ സമയമുണ്ടാകൂ. എല്ലാ പരിധികളും കടക്കുകയാണെങ്കിൽ നിയമപരമായി നേരിടുമെന്നും താരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
സാരിയിലാണ് എന്നെ കാണാൻ ഭംഗിയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. സാരി ഇഷ്ടമാണെങ്കിലും അത്ര കംഫർട്ടല്ല എന്ന് ഹണി പറയുന്നു. പുറത്തൊക്കെ പോകുമ്പോൾ സാരി മാനേജ് ചെയ്യുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഗൗൺ ധരിക്കുമ്പോഴാണ് കംഫർട്ട് കിട്ടുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രവും അതുതന്നെ. സ്റ്റൈലിഷ് വെസ്റ്റേൺ വസ്ത്രങ്ങളൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് ഇവിടെ ഓപ്ഷനുകൾ കുറവാണെന്നും ഹണി റോസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും ഓരോ സ്റ്റൈലിഷ് ലുക്കിലൂടെയും ആരാധകരെ എക്സൈറ്റ്മെന്റിലാക്കുന്ന ഹണി റോസിന്റെ അടുത്ത പുത്തൻ ലുക്കിനായി കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.